കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനത്തിൽ CPM വിരുദ്ധരുടെ ഒത്തുചേരലാണ് നടന്നതെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ്. പുസ്തക പ്രകാശനത്തിന് 6 എംപിക്കാർ വരെ ഉണ്ടായിരുന്നു. ഇടതുപക്ഷ ലേബലിട്ട് പലരും വന്നു. പുസ്തകത്തിലുള്ളത് മധുസൂദനോടുള്ള പകയാണെന്നും രാഗേഷ് ആരോപിച്ചു. പകമൂത്ത് അന്ധത ബാധിച്ചതുപോലെയെന്നും വിമർശനം. ഫണ്ട് തട്ടിയെന്ന ആരോപണം ഭാവനാ സൃഷ്ടിയാണെന്നാണ് രാഗേഷിന്റെ വിശദീകരണം. ചാനലുകൾക്ക് മുന്നിൽ കണക്ക് അവതരിപ്പിക്കില്ല, ജനങ്ങൾക്ക് മുന്നിൽ കണക്ക് അവതരിപ്പിക്കുമെന്നും പാർട്ടി കുടുംബയോഗങ്ങളിൽ വരവും ചെലവും വിശദീകരിക്കുമെന്നും കെ.കെ. രാഗേഷ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
സെക്രട്ടറി ഇപ്പൊ
ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും.
ഇപ്പൊ പറഞ്ഞു party പ്രവർത്തകരിൽ നിന്നാണ് ഈ ഫണ്ട് പിരിച്ചതെന്ന് പറഞ്ഞു.
CPM Kannur ജില്ലാ സെക്രട്ടറി,
നേരത്തെ ഈ വിവാദങ്ങളൊക്കെ ഉയർന്നു വന്ന സമയത്ത് അന്നത്തെ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത്, ബഹുജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കുമ്പോൾ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ധനരാജ് ഫണ്ടിൽ നിന്ന് ഒരു നയാ പൈസ ആരും അപഹരിച്ചിട്ടില്ല. ബന്ധുക്കൾക്ക് ഫണ്ട് നൽകിയതും വീട് നിർമ്മിച്ചതും കേസിന് വേണ്ടി ചെലവഴിച്ചതും ഈ ഫണ്ട് ഉപയോഗിച്ചാണ്. ബഹുജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കുമ്പോൾ തന്നെ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞതാണെന്നാണ് താങ്കളിപ്പോ പറഞ്ഞു.
ബഹുജനങ്ങൾ എന്ന് പറഞ്ഞാലാ പൊതുജനങ്ങളല്ല, ബഹുജനങ്ങളാണ്.
ബഹുജനങ്ങൾ.
ബഹുജനങ്ങൾ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ വൊക്കാബുലറിയിൽ തൊഴിലാളികളും വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളും എല്ലാം അടങ്ങുന്ന ബഹുജനങ്ങളാണ്. അല്ലാതെ പൊതുജനങ്ങളെന്നല്ല വാക്ക്, ബഹുജനങ്ങളാണ്. അത് അറിയാം, രണ്ടും രണ്ടാണ്.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഇപ്പൊ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലെ? അപ്പം ഇപ്പം വാർത്താ സമ്മേളനം വിളിച്ച് സംസാരിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസിലേക്ക് വാർത്ത പോകാനല്ലല്ലോ, ജനങ്ങളിലേക്ക് പോകാനാണ്. അപ്പോ സെക്രട്ടറി പറയുന്നു, നിങ്ങള് പൊതുജനങ്ങളുടെ ഭാഗമല്ല, പൊതുജനങ്ങളിലേക്ക് അതിന്റെ ഭാഗമല്ല, അതിന്റെ നിങ്ങൾ മൊത്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. അതെങ്ങനെയാണ് യോജിച്ചു പോവുക രണ്ടും?
അല്ല, അതില് ജനങ്ങളോട് പറയാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അതിന്റെ അർത്ഥം ഈ ജനാഭിപ്രായത്തെ പ്രതിഫലിപ്പിക്കുന്നവരാണ് നിങ്ങൾ എന്ന് അർത്ഥമില്ലല്ലോ. നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന ഏഷ്യാനെറ്റിനെയാണ്. പക്ഷെ നിങ്ങൾ ഏഷ്യാനെറ്റിന്റെ വ്യൂ ആണ് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. ആ വ്യൂ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോദ്യത്തിന് ഏഷ്യാനെറ്റിന് മുമ്പാകെ കണക്ക് അവതരിപ്പിക്കാൻ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഞങ്ങൾ
ഇതില് CPIM ഒരു യോഗം വിളിച്ചാൽ അതിൽ CPIM അംഗങ്ങൾ അല്ലെങ്കിൽ അനുഭാവികളായിട്ടുള്ള ആളുകളാണ് പങ്കെടുക്കുക. ഈ കണക്കുമായി ബന്ധപ്പെട്ട അവ്യക്തത അല്ലെങ്കിൽ സംശയങ്ങളുള്ള കോൺഗ്രസ്സുകാരനും BJPക്കാരനും ഒക്കെ ഉണ്ടാവും. അവരിത് അറിയണമെങ്കിൽ എന്താ
കോൺഗ്രസ് തന്നെ ഞങ്ങളെന്തിനാ ബോധ്യപ്പെടുന്നത്? ഓനാരാ?
അല്ല, അവർക്കും അറിയണല്ലോ.
എന്തിന്?
അവര്.
ഞങ്ങൾ അവരുടെ നിന്ന് പൈസ പിരിച്ചിട്ടില്ല.
ഈ
ഞങ്ങൾ ഒരു കോൺഗ്രസ്സുകാരുടെ നിന്ന് പൈസ പിരിച്ചിട്ടില്ല. ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ട് ഞങ്ങൾ പിരിച്ചത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ അടുത്ത് മാത്രമാണ്.
സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചു എന്നാണ്.
ആര് അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്ന് എനിക്കറിയില്ല.
ധനരാജ് രക്തസാക്ഷി പൊതുജനങ്ങൾ.